പിന്നെ പുതിയ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇതാ.
സിനിമയെ പിടിച്ചുകുലുക്കി വീണ്ടും ഒരു കഥാമോഷണ വിവാദം. ജനഗണമന എന്ന ചിത്രത്തിന് ശേഷം Dijo jose ആന്റണി സംവിധാനം ചെയ്ത nivin pauly ചിത്രം മലയാളി ഫ്രം ഇന്ത്യയാണ് വിവാദത്തിൽപ്പെട്ടത്. തകർത്ത് നിഷാദ് കോയാണ് തന്റെ കഥ ഇവർ സൂത്രത്തിൽ അടിച്ചു മാറ്റുകയായിരുന്നുവെന്ന് ആരോപിക്കുന്നത്.
അടിച്ചു മാറ്റിയെന്നോ?
അതെ, അതിനെന്താ കുഴപ്പം?
എന്നിട്ട് ഇന്നലെ വന്നിട്ട് ഈ ഇതിൻ്റെ നിർമ്മാതാവ് ലിസ്റ്റിനും അതുപോലെ ഡിജോയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ nivin pauly യും ഇവരൊക്കെ വന്ന് ന്യായീകരിക്കുകയാണ്. അതായത് ഞങ്ങളങ്ങനെ ചെയ്യില്ല, അത് അയാൾക്കൊരു കഥയുണ്ട് എനിക്കൊരു കഥയുണ്ട് എന്നുള്ള തരത്തിൽ ന്യായീകരിക്കുകയാണ്.
എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
கொஞ்சம் அங்கே பாரு கண்ணா.
തലേദിവസമാണോ എന്നുള്ളൊരു പോയിന്റ് എനിക്കത് ഭയങ്കരമായിട്ട് ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് എനിക്ക്.
ഈ സിനിമ ഇതിപ്പോ ഇന്ന് മെയ് 1-ന് ഇറങ്ങാൻ പോവാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പരിപാടിയാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറയാലോ. ഇപ്പം ലിസ്റ്റിൻ അവൈലബിൾ ആണ്, ലിസ്റ്റിനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ലിസ്റ്റിനായിട്ട് സംസാരിക്കാം, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഓപ്പണായിട്ട് സംസാരിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് അവർക്ക് എഴുതിയിട്ട് തലേ ദിവസം ഒരു പടം റിലീസിന് തലേ ദിവസം അല്ല അത് ഇങ്ങനെ ഒരു സാധനം വരണ്ടേന്ന് എനിക്ക് തോന്നുന്നു. കാരണം
ഒന്ന്, ഈ മലയാളി ഫ്രം ഇന്ത്യയുടെ ഡയറക്ടറുമായിട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നുണയാണ്. ഞാനത് കുറച്ച് പേപ്പറുകളൊക്കെ ആയിട്ട് ഇവിടെ വന്നത്, അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. രണ്ട്, ഞാൻ എൻ്റെ സിനിമയുടെ കഥ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് അവർ ടെൻഷൻ അടിക്കുന്നത്, അവരുടെ സിനിമയുടെ കഥയല്ലെങ്കിൽ?
മനസ്സിലായി മനസ്സിലായി.
എൻ്റെ സിനിമയാണ്, എൻ്റെ കഥയാണ്, അവർ മോഷ്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ കഥയൊക്കെ ഇട്ടിരുന്നു. പക്ഷേ അത് രണ്ടു ശേഷം അതൊന്നും അത് പിൻവലിക്കുകയും ചെയ്തു. അതായത് ആരോ വിളിച്ചു പറഞ്ഞു, മോനെ അങ്ങനെ ചെയ്യരുത്, 30 കോടി രൂപ മുടക്കിയിട്ടുള്ള ഒരു സംഭവമാണിത്, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അയാൾ അപ്പോൾ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്കി, നാളെ ചെയ്യാൻ പോകുന്ന, റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ എന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകിട്ടത്തെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള റൈറ്റർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കൂടെയാണോ അത് കുറിക്കേണ്ടത്? അല്ലല്ലോ.
അതുകൊണ്ടാണ് ആ രാത്രി തന്നെ എനിക്ക് കോളുകൾ വന്നത്. അസോസിയേഷൻ, പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിന്നും നമ്മുടെ FFK നിന്നും ഒക്കെ ബന്ധപ്പെട്ട ആളുകൾ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, നിഷാദ് ഇങ്ങനെ നമ്മളൊരു സിനിമ ഇറങ്ങുകയല്ലേ, നമുക്ക് അതിൻ്റേതായ രീതിയിൽ വേറെ ലീഗലി നീങ്ങാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് സംസാരിക്കാം, എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് 30 കോടി രൂപ എങ്ങാണ്ട് ബഡ്ജറ്റ് വന്നതാണ്, നിങ്ങളതൊന്ന് പിൻവലിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പിൻവലിച്ചത്.
അതായത് കോപ്പിയടി അല്ലേ?
നമ്മുടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
ഞങ്ങൾ ഇത്രയും ഒരു ഇൻവെസ്റ്റ് ചെയ്തൊരു സിനിമ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് നാളെ റിലീസ് ബഡ്ജറ്റായിട്ടുള്ള ഒരു സിനിമ നാളെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
ബഡ്ജറ്റ്
തലേദിവസം രാത്രിയിൽ അയാൾ അയാളുടെ ഫേസ്ബുക്കിൽ കൂടെ എഴുതിയേക്കുവാണ്, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ ഞാൻ ഇപ്പോഴേ ഒന്ന് പറയട്ടെ.
പക്ഷേ ഇന്ന് നജീം കോയ എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരൻ അദ്ദേഹം അതിൻ്റെ ഫുള്ളായിട്ടുള്ള തെളിവുകളും കൊണ്ട് നിരത്തി വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നല്ലൊരു മോഷണം നടന്നിട്ടുണ്ട്.
ഈ മലയാളി ഫ്രം ഇന്ത്യയുടെ ഡയറക്ടറുമായിട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസറുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നുണയാണ്. ഡിജോനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ അയച്ച ഡിജോക്ക് മെസ്സേജിൻ്റെ വാട്സപ്പിൽ അയച്ച മെസ്സേജിൻ്റെ സ്ക്രീൻഷോട്ടാണ്. ഇതിൻ്റെ ഡേറ്റ് 19 ഫെബ്രുവരി 2023. അതായത് ബോസ് ആൻഡ് കമ്പനി എന്ന് പറയുന്ന ഇപ്പോൾ നമ്മളുടെ ഇതിൻ്റെ തന്നെ പ്രൊഡ്യൂസറുടെ എന്ന് തോന്നുന്നു എനിക്ക് സിനിമ, ലിസ്റ്റിൻ്റെ തന്നെ സിനിമ അവിടെ ഷൂട്ട് നടക്കുന്ന സമയമാണ്. സലാറിൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ് രാജു നിർവഹണ അതൊരു പ്രശ്നമുണ്ട്. ഞാൻ ഒരാഴ്ച മുമ്പ് Dijo എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അവരൊരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട് nivin pauly വെച്ചിട്ട്. നിങ്ങളുടെ ഈ സെയിം കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. എബി വിമാനം പോലെ ആയി പോകരുത്.
കോപ്പി അടിച്ചതാ?
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊരു പ്രചോദനം.
പാക്ക് എന്ന് പറഞ്ഞ് എഴുതി 2021 ജയസൂര്യ എന്ന നടൻ്റെ ബർത്ത്ഡേയുടെ അന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം ജോഷി സാറ് ഡയറക്റ്റ് ചെയ്ത് വേണു കുന്നപ്പള്ളി പ്രൊഡ്യൂസ് ചെയ്ത് നവാസുദ്ദീൻ സിദ്ദീഖിയും ജയസൂര്യയും കാസ്റ്റിംഗ് വെച്ചിട്ട്, അതായത് പാകിസ്ഥാനിയായിട്ട് നവാസുദ്ദീൻ സിദ്ദീഖിനെയും വെച്ച് കാസ്റ്റിംഗ് വെച്ച് അനൗൺസ് ചെയ്തൊരു സിനിമയാണ്. ഒന്ന്, അത് 2021 കൂടി ആലോചിക്കണം. ഇന്നലെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇവിടെ പറഞ്ഞത് 1.25 വർഷം മുമ്പ് അവർ തുടങ്ങി വെച്ച പരിപാടിയാണെന്നാണ്. അപ്പം 2021 എവിടെ കിടക്കുന്നു, 1.25 വർഷം എവിടെ കിടക്കുന്നു ഒരു ചോദ്യം വന്നു.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
അനൗൺസ് ചെയ്ത ജയസൂര്യയുടെ ബർത്ത്ഡേക്ക് അനൗൺസ് ചെയ്ത 2021 അവർ ഒരു 1.25 വർഷത്തെ അധ്വാനമാണ് ഇതിന് പുറകിൽ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അധ്വാനം നിങ്ങൾ ആലോചിച്ചു നോക്ക്. 2021 ഞാൻ അനൗൺസ് ചെയ്ത സിനിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണത്. ഇത് ഞാൻ മാത്രമല്ല, നിങ്ങൾക്ക് ജയസൂര്യയുടെ വോളിലും ചിലപ്പോൾ ഉണ്ടാവും, അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ വോളിലൊക്കെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്
ഒരു സിനിമ ഇറക്കിയിട്ടിട്ട് അതിൻ്റെ കാര്യങ്ങൾ പോലും പുറത്തേക്ക് വിടുന്നില്ല. അതുപോലെ ഇന്നലെ ഞങ്ങളെല്ലാം നിർബന്ധിച്ചിട്ടാണ് Dijo വിടുന്നത്. കാരണം അപ്പോൾ അതിൻ്റെ സസ്പെൻസ് പോവും, സസ്പെൻസ് പോവും.
കണ്ടുപിടിക്കാൻ കുറെ ബുദ്ധിമുട്ടിന്ന് തോന്നുന്നു.
കേസ് തന്നെ പോകേണ്ടി വരും എന്ന് പറഞ്ഞു. കേസ് കൊടുത്തോട്ടെ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു പറഞ്ഞത്.
ലിസ്റ്റിൻ
ഇത് റിലീസിന് 2 ദിവസം മുമ്പാണ്. പുള്ളി ചെന്നൈയിലാണ് ആ സമയത്ത്.
ഇതൊരു നടക്ക് പോണ കേസല്ല.
അവർ അടുക്കുന്നില്ല, എന്തായാലും ലീഗലി പോകണം. അപ്പോൾ ഒരു കലാകാരൻ എന്ന നിലക്ക്, ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് എൻ്റേതായ ഫീലിങ്സ് ഉണ്ട്, എൻ്റേതായ ഇമോഷൻസ് ഉണ്ട്. അത് ഹർട്ട് ചെയ്തപ്പെടുമ്പോൾ നമുക്ക് Dijoയുടെ തന്നെ സിനിമയുടെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നീതി നിഷേധിക്കപ്പെടുന്നവന് ഏതാണ് സമയം, എപ്പോഴാ സമയം പ്രതികരിക്കാൻ?
ഒരു കയ്യബദ്ധം.
It is cheating. Cinema style cheating.
Cheating.